നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ശക്തമായ മഴയിൽ കുളിച്ച് സൗദിയും UAEയും ഖത്തറും ഒമാനും. ഖത്തറിലും സൗദിയിലും UAEയിലും വിവിധ ഭാഗങ്ങളിൽ പലയിടത്തും ആലിപ്പഴ വീഴ്ചയുണ്ടായി. വരും ദിവസങ്ങളിലും അസ്ഥിരമായ കാലാവസ്ഥ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. കാലാവസ്ഥയിലെ അസ്ഥിരതയെ തുടർന്ന് ദുബായിൽ നാളെ വർക്ക് ഫ്രം ഹോം പ്രഖ്യാപിച്ചു. ഖത്തറിൽ ദോഹയിൽ ഉൾപ്പെടെ മഴ പെയ്തു. ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ദുബായിൽ കഴിഞ്ഞ വർഷം ഏപ്രിലിന് ശേഷമുള്ള ഏറ്റവും ശക്തമായ മഴയാണ് ഇത്. ഒപ്പം ഇടിമിന്നലും ശക്തമായ കാറ്റുമുണ്ട്. ഒമാനിലെ UAE മലയോര മേഖലകളിലും സൗദിയിലും വാദികൾ നിറഞ്ഞൊഴുകി. അതേസമയം മഴ കനത്തതോടെ ബീച്ചുകളും പാർക്കുകളും അടച്ചു. ഗ്ലോബൽ വില്ലേജ് താൽക്കാലികമായും അടച്ചിട്ടു. അറിയിപ്പുകൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ യാത്രക്കാർക്ക് ദുബായ് എയർപോർട്ട് നിർദ്ദേശം നൽകി. മഴയ്ക്കൊപ്പം മിന്നലും കാറ്റും ആലിപ്പഴ വീഴ്ചയും ഉണ്ടാകും. UAEയിൽ അൽബഷായർ ന്യൂനമർദ്ദമാണ് മഴയെത്തിക്കുന്നത്. UAEയിൽ തുടരുന്ന അസ്ഥിര കാലാവസ്ഥ കണക്കിലെടുത്ത് ദുബായിൽ സർക്കാർ ജോലിക്കാർക്ക് വിദൂര ജോലി അനുവദിച്ചു. ശക്തമായ മഴയെ തുടർന്ന് വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായി. മരുഭൂമിയുടെ നാടായ സൗദി അറേബ്യയിൽ ഇപ്പോൾ രാജ്യവ്യാപകമായി മഴ തകർത്തു പെയ്യുകയാണ്. പല ഭാഗങ്ങളിലും ശക്തമായ വെള്ളപ്പാച്ചിലും വെള്ളക്കെട്ടുമുണ്ട്. ഗതാഗതം താറുമാറായി. നിരവധി വാഹനാപകടങ്ങൾ ഉണ്ടായി. റിയാദിന് വടക്ക് ഭാഗത്ത് ഒട്ടകങ്ങളെ കയറ്റിവന്ന ട്രക്ക് വെള്ളപ്പാച്ചിൽപ്പെട്ട് മറിഞ്ഞ അപകടത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. റിയാദ് അൽഖർജ് റോഡിലെ എക്സിറ്റ് 17-ൽ ഇന്നലെ രാത്രി ശക്തമായ മഴയിൽ വെള്ളപ്പൊക്കമുണ്ടായി. വാഹനങ്ങൾ അതിൽ മുങ്ങിക്കിടന്നു. മണിക്കൂറുകളോളം കനത്ത മഴയും കാറ്റും കാരണം പല ഭാഗങ്ങളിലും ജനജീവിതം ദുസ്സഹമായി. റിയാദിന് വടക്കുഭാഗത്ത് ഒട്ടകങ്ങളെ കയറ്റിവന്ന ട്രക്ക് വെള്ളപ്പാച്ചിലിൽപ്പെട്ട് മറിഞ്ഞ് അപകടത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. റിയാദ് അൽഖർജ് റോഡിലെ എക്സിറ്റ് 17-ൽ ഇന്നലെ രാത്രി ശക്തമായ മഴയിൽ വെള്ളപ്പൊക്കമുണ്ടായി. വാഹനങ്ങൾ മുങ്ങിക്കിടന്നു. മണിക്കൂറുകളോളം കനത്ത മഴയും കാറ്റും കാരണം പല ഭാഗത്തും ജനജീവിതം ദുസ്സഹമായി. വരും ദിവസങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചു. റിയാദ് ഉൾപ്പെടെ രാജ്യത്തെ 5 മേഖലകളിലാണ് കനത്ത മഴ പ്രതീക്ഷിക്കുന്നത്. രാജ്യം കൊടും ശൈത്യത്തിലേക്ക് നീങ്ങുന്നതിന്റെ ലക്ഷണമാണ് പ്രകടമാകുന്നത്. ഈ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങളിൽ കടുത്ത മൂടൽ മഞ്ഞ് രൂപപ്പെടുന്നുണ്ട്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഇന്ന് ജിസാൻ, അസീർ, റിയാദ്, കിഴക്കൻ പ്രവിശ്യ, വടക്കൻ അതിർത്തി പ്രവിശ്യ എന്നീ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങളിൽ ഇടിയോടുകൂടിയ ഇടത്തരം മഴ കൂടുതൽ കനത്ത രീതിയിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത പ്രവചിച്ചു. ഇത് വെള്ളപ്പൊക്കത്തിനും വെള്ളപ്പാച്ചിലിനും ആലിപ്പഴ വർഷത്തിനും ശക്തമായ കാറ്റിനും കാരണമായേക്കാം. Al Jouf, Hail, Al Qassim, Mecca, Al Baha, Najran എന്നീ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങളിൽ നേരിയതോ ഇടത്തരമോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങളിൽ മൂടൽ മഞ്ഞ് രൂപപ്പെടാനും സാധ്യതയുണ്ട്. ചെങ്കടലിലെ ഉപരിതല കാറ്റിന്റെ ചലനം വടക്കൻ മധ്യഭാഗങ്ങളിൽ വടക്കു പടിഞ്ഞാറൻ മുതൽ വടക്ക് വരെയും തെക്ക് ഭാഗത്ത് തെക്കു കിഴക്ക് മുതൽ വടക്ക് വരെയും മണിക്കൂറിൽ 25 മുതൽ 45 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശും. തെക്കൻ ഭാഗത്ത് മഴമേഘങ്ങൾ രൂപപ്പെടുന്നതോടെ വേഗത മണിക്കൂറിൽ 60 കിലോമീറ്ററിലധികം എത്താനും സാധ്യത.
UAEയിൽ അസ്ഥിര കാലാവസ്ഥ. രാജ്യത്തെ വിവിധ എമിറേറ്റുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്തു. അസ്ഥിരമായ കാലാവസ്ഥ കണക്കിലെടുത്ത് ഡിസംബർ 19 വെള്ളിയാഴ്ച ദുബായിലെ സർക്കാർ ജീവനക്കാർക്ക് വിദൂര ജോലി അനുവദിച്ചു. ദുബായ് കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. നേരിട്ട് ജോലിസ്ഥലത്ത് ഹാജരാകേണ്ട അത്യാവശ്യ ജീവനക്കാർ ഒഴികെ ദുബായ് സർക്കാർ സ്ഥാപനങ്ങളിലെ എല്ലാ ജീവനക്കാർക്കും ഈ തീരുമാനം ബാധകമാണ്. മോശം കാലാവസ്ഥാ സമയത്ത് ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ സർക്കാർ സേവനങ്ങൾ തടസ്സമില്ലാതെ ലഭ്യമാക്കുക എന്നതാണ് ഈ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത്. സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും വിദൂര ജോലിക്ക് അനുമതി നൽകാൻ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം നിർദ്ദേശിച്ചു. ജോലിയുടെ സ്വഭാവമനുസരിച്ച് സാധ്യമായ ഇടങ്ങളിൽ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും സമാനമായ വർക്ക് ഫ്രം ഹോം രീതികൾ അവലംബിക്കാം. UAEയുടെ വിവിധ ഭാഗങ്ങളിൽ തുടരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് അധികൃതർ നേരത്തെ തന്നെ സുരക്ഷാ മുൻകരുതലുകളും മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ജീവനക്കാരുടെ സുരക്ഷ മുൻനിർത്തിയുള്ള പുതിയ തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.